ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ റജബ് നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. ഇത് രാവിലെ തന്നെയാണ്. അപ്പോൾ പലിശക്കുള്ളതൊന്നും ഞാൻ എടുത്തിട്ടില്ല, പലിശക്കത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഉച്ചയ്ക്ക് പിന്നെ ഭക്ഷണം ചോറൊന്നും തരുന്നില്ല, ദോശ ഇട്ടിട്ട് ദോശയാണ് കഴിച്ചത്. അപ്പം ഇത് രാവിലെ സ്കൂളുള്ള കാരണം രാവിലെ പണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്ന് റിഹാനക്കുള്ള സ്കൂളിൽ കൊണ്ടുപോകാനുള്ള നൂൽപുട്ടും കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടി എണീറ്റ് പോകുന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വരാൻ കാരണം എന്നും എണീക്കണേക്കാളും കുറച്ചുകൂടെ നേരത്തെ എണീച്ചു. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലിശക്ക് എണീച്ചിട്ട് കടന്നില്ല, വേഗം അലക്കൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അലക്കണ ഭാഗത്ത് നല്ല വെയിൽ വരും, അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വേഗം എണീച്ച് വന്നതാണ്. അങ്ങനെ അവരെ രാവിലെ കടിയും ചായയൊക്കെ ഉണ്ടാക്കി ഓരോ സ്കൂളിൽ പറഞ്ഞയച്ച്. അപ്പോൾ സ്കൂളിട്ട് വന്ന് സ്കൂളിലേക്ക് പറഞ്ഞയക്കണതിന് മുന്നേ തന്നെ എല്ലാ പണിയും തീർത്തിരുന്നു. പിന്നെ സ്കൂളിട്ട് വന്ന് സ്കൂളിൽ പറഞ്ഞയച്ചതിന് ശേഷം പിന്നെ പത്തിരിപ്പണി എടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ പത്തിരിപ്പണി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ വേഗം അടുപ്പത്ത് വെച്ച് ചിക്കൻ വേവിച്ച് വെച്ചു. ചിക്കൻ പാ തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് വെച്ചത്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ വൈകുന്നേരത്താണ് ചേർത്തത്. തേങ്ങാപ്പാൽ തേങ്ങ റെഡിയാക്കി വെച്ച് അരച്ചിട്ട് വൈകുന്നേരം ചേർത്ത് കൊടുത്തു. അപ്പോൾ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് പത്തിരിപ്പണി കൂടി. അപ്പോൾ എന്നോട് കാക്കു പോയപ്പോൾ എന്നോട് പറയും, ഓരെ കൊണ്ടാക്കിയിട്ട് വായോട്ടി നമുക്ക് രണ്ടാൾക്കും കൂടെ പത്തിരിപ്പണി എടുക്കാന്നൊക്കെ പറഞ്ഞു. എവിടെ ഞാൻ വന്നപ്പോഴത്തേന് നല്ല പോലെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങാൻ തുടങ്ങി. അത് പിന്നെ ഉറങ്ങുകയല്ലേ എന്ന് വിചാരിച്ച് പിന്നെ എനിക്ക് വിളിക്കാൻ തോന്നിയില്ല. അപ്പോൾ പാവം തോന്നി, ഞാൻ വിളിച്ചൊന്നുമില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പത്തിരിപ്പണി അങ്ങ് എടുത്തു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് മണിക്ക് തന്നെ ഞാൻ ആദ്യമായിട്ട് പരത്തി വെക്കാം കേട്ടോ. പരത്തി വെച്ചാൽ എന്താകുന്നൊന്നും അറിയില്ല, എന്നാലും വീട്ടിലെ പരത്തി വെച്ചാൽ മുറ്റത്താണ് അടുപ്പുള്ളത്. അപ്പോൾ ആ അടുപ്പിൽ അവിടെ അപ്പം ചുടലെന്തായാലും നടക്കൂല, പിന്നെ വൈകുന്നേരത്തെ നടക്കുകയുള്ളൂ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ അടുക്കള ഭാഗം ഭയങ്കര വെയിലാണ്, അപ്പോൾ അവിടെ നടക്കൂല. അപ്പോൾ അതാ ഞാൻ ഞാൻ പൊടിച്ച പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു കപ്പ് പൊടിക്ക് രണ്ട് കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രണ്ട് കപ്പ് വെള്ളം വെക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ പൊടിച്ച പൊടി ആയതുകൊണ്ട് കുറച്ച് വെള്ളം അധികം വേണം. അത് നൂൽപുട്ടിനാണെങ്കിലും വേണം. അതറിയണോണ്ട് തന്നെ ഞാൻ കുറച്ചധികം വെള്ളം വെച്ചു. അപ്പോൾ എനിക്ക് ആ വെള്ളം പാകമായി കിട്ടി കേട്ടോ. ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം വെച്ചപ്പോൾ എനിക്ക് വെള്ളം വെള്ളം പാകമായിട്ട് കിട്ടും ചെയ്തു കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ കുഴച്ച് നല്ല പോലെ കുഴച്ചെടുത്തിട്ട് ഇതാ ഉരുളകളാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പരത്തിയിട്ട് ഞാൻ നല്ലൊരു പാത്രത്തിൽ, അടപ്പുള്ള നല്ലൊരു പാത്രത്തിൽ വെച്ച് അടച്ച് വെക്കുക ചെയ്തത് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേനും ഇവനെ സ്കൂളിൽ വന്നതിന് ശേഷം പിന്നെ അത് ചൂടാൻ നിൽക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് തന്നെ അവിടെ വെയിൽ പോയിട്ടുണ്ടായിരുന്നില്ല, എന്നിട്ട് തന്നെ വെയിലായിരുന്നു. പിന്നെ നിവർത്തില്ലല്ലോ എന്ന് വിചാരിച്ച് പിന്നെ അവിടെ ചുട്ടു കേട്ടോ. അപ്പോൾ അത് പ്രസ്സൊന്നും ഉണ്ടതല്ല കേട്ടോ, എൻ്റെ അയൽവാസികളതാണ്, എൻ്റെ അപ്പുറത്തെ റൂമത്തെ ഓളതാണ് പ്രസ്സ്. അതുപോലെ പത്തിരി കല്ലും അപ്പോൾ അതിൻ്റെ അപ്പുറത്തെ റൂമിലാണ്. അപ്പം ഞങ്ങളിവിടെ ഈ കോട്ടേഴ്സിൽ നാല് കൂട്ടരുണ്ട്. അപ്പോൾ ഇവരുടെ അടുത്ത് തന്നെ ഞാൻ വാങ്ങിച്ചാൽ ഞാൻ മേലെ ഉണ്ടായിരുന്നു, വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന പിന്നെ ഇത് അവിടെ തന്നെ കൊണ്ടേക്കണ്ടേ. ഇവിടെ പിന്നെ അധികം സ്ഥലമൊന്നും ഇല്ലാത്തതാണ് കൊണ്ടേക്കണ്ടെന്ന് ചോദിച്ചാൽ കൊണ്ടുവന്നില്ലതാ. ഞാൻ ഈ പത്തിരീൻ്റെ പരത്തണ കോയലാട്ടോ. പണ്ടൊക്കെ നമ്മൾ മറ്റേ കോയലും കൊണ്ടായിരുന്നു, പക്ഷേ ഇതും കൊണ്ടാണ് കേട്ടോ സുഖം. ഇതിൻ്റെ അടുത്ത് എന്നോ ഉണ്ട്, പക്ഷേ ഇത് ഇത്ര സുഖമുണ്ടെന്ന് അറിയില്ലായിരുന്നു. ഇപ്പം ചപ്പാത്തിയും പത്തിരിയൊക്കെ ഇതും കൊണ്ടാണ് പരത്തുന്നത്. ഇതുകൊണ്ട് എളുപ്പം പത്തിരി പരത്തൽ ആയി കിട്ടും. ആ രണ്ട് ഭാഗത്ത് ഇങ്ങനെ പിടിച്ച് ഉരുട്ടി കഴിഞ്ഞാൽ എളുപ്പമായി കിട്ടും കേട്ടോ. പിന്നെ അതാ സ്കൂളിൽ നിന്ന് വന്ന് അവർക്ക് ഞാൻ ചോറുണ്ടായിരുന്നില്ല. അപ്പോൾ നൂൽപുട്ട് രാവിലെ തന്നെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ആ നൂൽപുട്ട് എടുത്ത് വെച്ച് അത് റെഡിയാക്കി അതൊക്കെ ഒന്ന് കൊടുത്തതിന് ശേഷം ഇതാ പത്തിരി ചൂടാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പത്തിരി ഇതാ ചുട്ടും കൊണ്ടിരിക്കുകയാണ്. പത്തിരി ചൂടലൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല തലവേദന ഇളകി കേട്ടോ. എനിക്ക് ഈ ഇടയ്ക്ക് ഇടയ്ക്കുള്ള നോമ്പുകൾ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് നല്ല തലവേദന ഇളകും. സ്ഥിരമായിട്ട് എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അപ്പോഴും ഇപ്പോഴൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല തലവേദന, ഭയങ്കര തലവേദനയായിരുന്നു. അപ്പോൾ ഇതൊക്കെ പിന്നെ കാക്കു റെഡിയാക്കി നോമ്പ് തുറക്കാനുള്ളതെല്ലാം വത്തക്ക തണ്ണിമത്തൻ കൊണ്ട് വെള്ളം കലക്കി. അപ്പോൾ ഇതൊക്കെ പിന്നെ അവർ റെഡിയാക്കി വെച്ചു. പിന്നെ അതാ ഞാൻ കുറച്ച് ജീരകക്കഞ്ഞിയും കൂടെ വെച്ചിട്ടോ. ജീരകക്കഞ്ഞി വെക്കണില്ല എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ചോറുണ്ടായിരുന്നില്ല. അപ്പോൾ കുക്കറിൽ കുറച്ച് ചോറ് വെച്ചിരുന്നു. അപ്പോൾ കാക്കുവിന് വേണ്ടിയിട്ട് കുറച്ച് ജീരകക്കഞ്ഞി വെക്കണില്ല എന്ന് വിചാരിച്ച് പിന്നെയും വെച്ചതാണ് കേട്ടോ. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും.